Hema committee റിപ്പോർട്ടിൽ ആകെ ഉലഞ്ഞിരിക്കുകയാണ് മലയാള സിനിമ. കാസ്റ്റിങ് കൗച്ച് പരാമർശം അടക്കമുള്ള നിർണായക വിവരങ്ങൾ ഒഴിവാക്കിയെന്ന വിവാദങ്ങൾ വേറെ. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള കാസ്റ്റിംഗ് കൗച്ചിന്റെ ഉറവിടം നോക്കാം.
കാലങ്ങളുടെ പഴക്കമുണ്ട് കാസ്റ്റിങ് കൗച്ചെന്ന വാക്കിന്. അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗിക താൽപര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാസ്റ്റിങ് കൗച്ച് കാസ്റ്റിംഗിന്റെ ആദ്യ പ്രക്രിയയാണെന്നാണ് വെപ്പ്. അതായത് അവസരങ്ങൾക്കായി ശരീരം പങ്കുവെക്കണമെന്ന അനീതിയുടെ തുടക്കം. എല്ലാവരും ഇങ്ങനെയല്ലെങ്കിലും കാസ്റ്റിങ് കൗച്ച് സിനിമാ രംഗത്തുണ്ട്, പ്രബലമായി തന്നെ. ഭാഷയും ദേശവും മാറുന്നതൊഴിച്ചാൽ കാസ്റ്റിങ് കൗച്ചൊരു യാഥാർത്ഥ്യമാണ്. കാസ്റ്റിംഗ് ഓഫീസുകൾ അല്ലെങ്കിൽ സിനിമയിലെ കഥാപാത്രങ്ങളെ നിശ്ചയിക്കുന്ന ഓഫീസിലെ സോഫകളിൽ നിന്നാണ് അക്ഷരാർത്ഥത്തിൽ ഈ വാക്ക് ഉരുവപ്പെട്ടത്. ഒരു നിയമാവലിയിലും അവസരങ്ങൾക്കായി ഇത്തരമൊരു വാക്ക് കടന്നുകൂടിയിട്ടില്ല. നീതിക്ക് നിരക്കാത്ത, തുല്യതയില്ലാത്ത വലിപ്പച്ചെറുപ്പത്തിന്റെ ഭാഷ കൂടിയാണ് ഈ വാക്ക്. 1910 മുതൽ അമേരിക്കൻ വിനോദ മേഖലയിലെ സ്റ്റുഡിയോ സംവിധാനത്തിന്റെ തുടക്കം മുതലാണ് കാസ്റ്റിങ് കൗച്ച് ആരംഭിച്ചത്. ഇന്ന് അമേരിക്കയിൽ ഇത് നിയമവിരുദ്ധമാണ്. സിനിമാ മേഖലയിലെ പ്രമുഖരും തുടക്കക്കാരും തമ്മിലുള്ള വലിയ അന്തരത്തിന്റെ യാഥാർത്ഥ്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വകാര്യതയുടെ പേരിൽ ഒഴിവാക്കപ്പെട്ട അതിപ്രശസ്തരുടെ കാസ്റ്റിങ് കൗച്ച്. അവസരങ്ങൾ നഷ്ടമാകുമെന്ന ഭയം, ഉന്നതർക്കെതിരെ വിരൽ ചൂണ്ടിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ചൂഷണത്തിനിരയാകുകയാണെന്ന അറിവില്ലായ്മ, അങ്ങനെ കാസ്റ്റിങ് കൗച്ചിനെതിരെ മൗനം പാലിക്കാനുള്ള കാരണം പലതാണ്. ഇരകളാക്കപ്പെടുന്നവരോട് അതിവിടെ പതിവല്ല എന്ന സ്ഥിരപ്പെടുത്തൽ മുതൽ മൂടിവെക്കലിന്റെ തുടക്കങ്ങളാകും. ഇരയാക്കപ്പെട്ടവരുടെ അവസരമില്ലാതാവൽ, മാനസികമായുള്ള തകർച്ച മുതൽ കാസ്റ്റിങ് കൗച്ച് ഇല്ലാതാക്കുന്നത് അഭിനയമോഹവുമായി സിനിമയിലെത്തുന്ന നിരവധി പെൺകുട്ടികളെയാണ്. ഒപ്പം സിനിമയിലെ താരങ്ങളെല്ലാം മിന്നുന്നവരല്ലെന്ന സത്യം ഈ പകലിലും തെളിഞ്ഞു കത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റിയിൽ ഒളിച്ചുവെച്ച അതിപ്രശസ്തരുടെ പേരിനേക്കാളും വിലയുണ്ട് ഇരയാക്കപ്പെട്ട ജീവിതങ്ങൾക്കെന്ന സത്യം ബാക്കിയാവുകയാണ്. News desk, Keralavision news.